ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് വെഡ്ഡിങ്ങിന് ആവശ്യമായ ലാച്ചയുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ 4 കളേഴ്സ് ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ തുറന്ന് കാണാം. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാവാട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും കളേഴ്സ് ആണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വെച്ചിട്ടുള്ളത്. ഇതിന് കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.